അപ്പം നമ്മൾ ശിശു സംരക്ഷണ സമിതി അതിൽ പോയി. അപ്പം കുറച്ച് സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവർ നമ്മളോട് സംസാരിച്ചു, അതിൻ്റെ മാമൊക്കെ സംസാരിച്ചു. അപ്പോൾ നിയമപ്രകാരം ഇങ്ങനെ പറ്റില്ല, പരാതികൾ വന്നത് പ്രകാരമാണ് വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ അവർക്ക് സ്വമേധയാ കേസെടുക്കാൻ പറ്റും. 6 വയസ്സ് കഴിഞ്ഞാൽ ഫോസ്റ്റർ പേരൻറ്റിങ് പറ്റും, നമുക്ക് കുട്ടീനെ വളർത്താൻ പറ്റും ഒരു പ്രായം വരെ. നമുക്ക് 3.5 വയസ്സ്.
എവിടെയോ എന്തോ ഒരു പന്തികേട് എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്നെ നെഗറ്റീവ് പറയും, ഓ നീ ഇവിടെ ഇരുന്ന് കൊണയടിക്കുന്നല്ലടാ, നീ നല്ല കാര്യമെല്ലാം ചെയ്യുവാടാ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. പക്ഷെ ഇവിടെ ഒരു പന്തികേടുണ്ട്. ദീപ്തി ടീച്ചർ നല്ല കാര്യമാ ചെയ്യുന്നത്, പക്ഷെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്തിനോ വേണ്ടി ചെയ്യുന്നത് പോലെ എവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ നിക് ബ്ലോഗിലെ ഈ നിക് ബ്ലോഗ് എന്ന് പറയുന്നവൻ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല വീഡിയോസ് ചെയ്ത് ഒരുപാട് പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക വീഡിയോസ് എടുത്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഒരു പോയിന്റില് ഇവൻ വേറെ കുറെ പേരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ടുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ബെറ്റിംഗ്, ഗാംബ്ലിംഗ് ഇതുപോലത്തെ ഇല്ലീഗൽ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സിൽ നിന്ന് കുറച്ചെടുത്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു സൈഡിൽ കുറെ ആൾക്കാരുടെ കുടുംബവും കുടുംബജീവിതവും തകർത്തുകൊണ്ട് ഇപ്പുറത്തെ സൈഡിൽ നന്മ ചെയ്യുന്നു, അത് കണ്ട് കൈയടിക്കുന്നു, ആ ഒരു സാധനം അതാണ് എനിക്കന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ദീപ്തി ടീച്ചറിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒരു സമയത്ത് ഞാൻ ഒരു വീഡിയോ പോലും മിസ് ചെയ്യാതിരുന്ന് കണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് ആദിവാസി കുട്ടികൾക്ക് വേണ്ടി, ആദിവാസികൾക്ക് വേണ്ടിയിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ദീപ്തി ടീച്ചർ. അന്ന് ഞാൻ എന്തോ ഒരുപാട് കൈയടിച്ചിട്ടുള്ള ഒരു ടീച്ചറും കൂടിയായിരുന്നു. പക്ഷെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ എവിടേക്ക് ഒരു മുതലെടുപ്പ് നടത്തുന്ന പോലെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അവരവരുടെ ചാനലിന്റെ റീച്ചിന് വേണ്ടിയിട്ടായാലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായാലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മനസ്സിൽ കണ്ട ഒരു വ്യക്തിയാണ്. കാരണം ആരെയും ദ്രോഹിക്കാണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഒരു സമയം കഴിഞ്ഞിട്ട് അവർ ഫാമിലി വ്ലോഗ് ടൈപ്പിലോട്ട് പോയി. പ്രത്യേകിച്ച് രണ്ടാമത്തെ കല്യാണം കൂടി കഴിഞ്ഞപ്പോൾ ഫുള്ള് ഫാമിലി വ്ലോഗ് ടൈപ്പിലോട്ട് പോയി. ചാനലിന്റെ റീച്ചൊക്കെ പറ്റി അങ്ങ് കുറയാൻ തുടങ്ങി. കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞൊരു ലെവലിലെത്തിയപ്പോ ഇപ്പൊ ദാ റീസെന്റ് ഒരു വീഡിയോ ഇട്ട് വീണ്ടും കയറിയിരിക്കുകയാണ്. ആദിവാസികളുടെ ഇടയിൽ പോയിട്ട് ഒരു കുട്ടിയെ ദത്തെടുക്കുകയാണ്. അതും ആ അമ്മയുടെ പൂർണ്ണ സമ്മതത്തോടെയാണ്. ഒരു അമ്മമാരും ഒരിക്കലും തന്റെ മക്കളെ മറ്റൊരാൾക്ക് കൈമാറാൻ ആഗ്രഹിക്കത്തില്ല. പക്ഷെ അവരുടെ ഗതികേടാണ്, അവരുടെ സാഹചര്യമാണ്. സ്വന്തം മക്കൾ നല്ലോണം ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയുടെ മനസ്സ് മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അവർക്ക് നേരെ ആഹാരം കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്താൻ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടോ പറ്റാത്തത് കൊണ്ടോ ആയിരിക്കണം മേ ബി അവര് അവരുടെ കുഞ്ഞിനെ ദീപ്തി ഏൽപ്പിച്ച് നല്ലോണം വളർത്താൻ വേണ്ടിയിട്ട് കൊടുത്തത്. ഓക്കെ, ആ അമ്മയുടെ വിഷമം നമുക്ക് മനസ്സിലാവും. ഒരിക്കലും ഒരു അമ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ വിട്ടു പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. എന്നാലും കൊച്ചിന്റെ സന്തോഷമല്ലേ, കൊച്ചു അങ്ങനെയെങ്കിലും നല്ലതുപോലെ വളരട്ടെ എന്ന് ചിന്തിച്ചാണ്. അപ്പോഴും ഞാൻ അവിടെ വേറൊരു പോയിന്റ് ചിന്തിച്ചു. അങ്ങനെയാണെങ്കിൽ ദീപ്തിക്ക് ആ കുട്ടിയുടെ പഠനവും ചെലവും കാര്യങ്ങളും ഏറ്റെടുത്താൽ പോരെ ആയിരുന്നോ എന്നുള്ളൊരു കാര്യം ചിന്തിച്ചു. ആ അമ്മയ്ക്ക് വിഷമവും ഉണ്ടാവൂല, ആ അമ്മയുടെ കൂടെ കുട്ടിയും കാണും, അതുപോലെ ആ കുട്ടിയുടെ ചെലവും കാര്യങ്ങളും ദീപ്തി ഏറ്റെടുത്താൽ പോരായിരുന്നോ എന്ന് കുറച്ച് പ്രായം വരെയെങ്കിലും അങ്ങനെ ഞാൻ ആലോചിച്ചിട്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ വരുന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കുട്ടിക്ക് 6 വയസ്സിന് മേലെ ആകാതെ ഇങ്ങനെ മറ്റൊരാൾക്ക് വളർത്താനായിട്ട് കൈമാറാൻ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല, ദത്തെടുക്കാൻ പാടില്ല. അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അമ്മയും അച്ഛനും ഒന്നും ഇല്ലാത്ത ആൾക്കാരെയാണ് മറ്റുള്ളവർ ദത്തെടുത്തോണ്ട് പോകുന്നത്. അല്ലാതെ കുട്ടികളെ അമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈമാറാൻ പാടില്ല. അതിന് 6 വയസ്സെങ്ങാണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഹോസ്റ്റൽ പാരന്റിങ് പോലത്തെ എന്തോ പരിപാടിയുണ്ട്, അല്ലാണ്ട് ഒന്നുമില്ല. പ്രത്യേകിച്ച് ദീപ്തിക്കും ഇത് അറിഞ്ഞുകൂടായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഒരു ഡൈജസ്റ്റീവ് കുറവുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിലൊരു ഒരു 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 വിഷയമുണ്ട്. ഞാൻ ദീപ്തിയുടെ റീസെന്റ് വീഡിയോ തമ്മിൽ ഞാനൊന്ന് കൊടുക്കാം. എന്റെ കുടുംബത്തിലെ അതിഥി എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയുമൊത്ത് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആ കുട്ടി എടുക്കാൻ പോകുന്നത് എടുത്തു കൊണ്ടുവന്ന് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഉള്ളൊരു പരിപാടിയുണ്ട്. നിയമത്തിന്റെ വശം ദീപ്തിക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല അത് എത്രത്തോളം കറക്റ്റ് ആണെന്ന്. എന്തിന് എനിക്ക് പോലും അങ്ങനെ നിയമവശങ്ങൾ അറിയത്തില്ല. എനിക്ക് പോലും അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയാമെന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാനുണ്ട്, കുഞ്ഞാവയുണ്ട്, കണ്ണാപ്പിയുണ്ട്. ഞങ്ങൾ ഒരു വഴി വരെ പോവുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് മറ്റാരുമല്ല, അജിതയുടെ പിന്നെ മൂന്നാമത്തെ കുട്ടി, ഞങ്ങളുടെ കുട്ടിവാവ അല്ലെങ്കിൽ ഞങ്ങളുടെ നന്ദൂട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇനി നന്ദൂട്ടൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, എത്ര നാൾ വേണമെങ്കിലും ഉണ്ടാവും. അത് നന്ദൂട്ടനും നന്ദൂട്ടന്റെ അമ്മയ്ക്ക് സമ്മതം ഉള്ളിടത്തോളം കാലം. ഇല്ലെങ്കിൽ കുട്ടികളെ നോക്കാനുള്ളൊരു സാഹചര്യത്തിലല്ല അജിത ഇപ്പോൾ ഉള്ളത്. അതുങ്ങൾ വെറുതെ ആ കാട്ടിക്കിടന്ന് കഷ്ടപ്പെടുത്തുള്ളൂ. അപ്പോൾ ഒരാളെങ്കിൽ ഒരാളെ നമുക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നല്ല വിദ്യാഭ്യാസവും പറ്റുന്നത്രേ നമ്മളെ കിടുവിനെ പോലെ നമുക്ക് നോക്കാൻ പറ്റുന്നത് വലിയ കാര്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. അജിതയ്ക്ക് ഇതിനു മുന്നേ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ജോലി ശരിയാക്കിയപ്പോൾ ഈ രണ്ട് മക്കളെ, ഇളയ രണ്ട് മക്കളെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂടെ കൊണ്ടുപോയിട്ട് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നീടായപ്പോഴത്തേക്ക് കുട്ടികൾ കണ്ടിന്യൂസ് കരയുന്ന കാരണം ജോലി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ജോലി പുള്ളിക്കാരിക്ക് തുടരാൻ പറ്റും.
ഓക്കെ, ഇവിടെ ദീപ്തി പറയുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഓഫ് കോഴ്സ് ആ കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാവുകയാണെങ്കിൽ അത് ദീപ്തി വഴിയാണ് ഉണ്ടാവുന്നതെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ദീപ്തിക്ക് നിയമവശം അറിഞ്ഞൂടാ എന്ന് പറയുമ്പോഴാണ് എനിക്കങ്ങോട്ട് വശമില്ലാത്ത. കാരണം ഒരുപാട് നാളുകളായിട്ട് ഈ ആദിവാസികളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ദീപ്തി. ആ ദീപ്തിക്ക് അവിടുത്തെ നിയമവശം അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല അത് എത്രത്തോളം കറക്റ്റ് ആണെന്ന്. അങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് അതിനുശേഷം ആ കുട്ടിയെ പോയി കൂട്ടിക്കൊണ്ടുവരുന്നത് ഞാൻ കൊടുക്കാം. അതിനുശേഷം പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ കുട്ടിയെ മാത്രം ഫോക്കസ് ചെയ്ത് കുട്ടിയെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയത് പോലത്തെ ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ ആദ്യം ഈ വീഡിയോയുടെ ബാക്കി കൊടുക്കാം, എന്നിട്ട് നമുക്ക് അതിലോട്ട് പോകാം.
പിന്നെ ജനന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്.
സർട്ടിഫിക്കറ്റ് ഇത് ഒറിജിനലാണ്, കോപ്പിയൊന്നും എൻ്റെ കയ്യിൽ എടുത്ത് വെച്ചിട്ടില്ല.
ഞാൻ എടുത്തോളാം.
ആധാറായാലും ഇതായാലും ഒറിജിനലാണ്. അപ്പൊ ഏത് സമയത്തായാലും
അവള് പാവയെ കൊണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കും, എനിക്ക് ആവശ്യം വരുമ്പോൾ ഇതേ ഉള്ളൂ, വേറില്ല.
ഈ സാധനം എവിടെ വെക്കണ്ടേ? അവിടെയോ? ചെക്ക് പോസ്റ്റിന്റെ അവിടെ?
അതിൻ്റെ ആവശ്യം.
ഇവിടെ കൈ പിടിച്ചേക്ക് നോക്കി.
ഹലോ ഹലോ,
ഇതേതാ ചേട്ടായി? കണ്ണൻ ചേട്ടായി.
അറിയോ? തലയൊക്കെ
അവൾ മൈൻഡ് ആക്കുന്നുണ്ടോ നോക്കി. ശരി ചേച്ചി, എന്നാ ഞങ്ങള്
പോട്ടെ.
വിളിക്കണേ ഫോട്ടോ.
ഓക്കെ. ഹലോ, നമ്മളെങ്ങോട്ടാ പോന്നേ?
അമ്മയുടെ വീട്ടിൽ പോവല്ലേ? പുത്തനുടുപ്പിടാ ആദ്യം.
നമുക്ക് എവിടെ പോണ്ടേ? എന്താ കഴിച്ചേ രാവിലെ? പുട്ടാണോ കഴിച്ചേ?
ആ കുട്ടി ഉറപ്പായിട്ടും ദീപ്തിയുടെ കയ്യിൽ സുരക്ഷിത തന്നെ ആയിരിക്കുമെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അത് എന്തായാലും അവരുടെ ആ കുടുംബത്തിലുണ്ടായിരുന്നതിനേക്കാളും നല്ല പോലെ നല്ല കെയറും നല്ല ആഹാരവും കാര്യങ്ങളൊക്കെ കിട്ടി തന്നെയായിരിക്കും ആ കുട്ടി വളരുന്നത്. എനിക്ക് ഈ സീൻ കണ്ട സമയത്ത് ആകാശദൂത് സിനിമയാണ് ഓർമ്മ വരുന്നത്. ഒരു നിസ്സഹായ അവസ്ഥ, ഒരു അമ്മയുടെ നിസ്സഹായ അവസ്ഥ, തന്റെ മക്കളെല്ലാം ചേർത്ത് പിടിച്ച് വളർത്താൻ പ്രാപ്തിയില്ലാണ്ട് തന്റെ മക്കളെ മറ്റൊരാളിലേക്ക് ഏൽപ്പിക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥ. ആകാശദൂത് സിനിമ നമ്മൾ കണ്ടതാണല്ലോ. ആ സിനിമയിലുള്ള അതേപോലെ തന്നെ എനിക്ക് ഈ ഒരു സീന് കണ്ടപ്പോൾ ഓർമ്മ വന്നിട്ടുള്ള ഒരമ്മയ്ക്കും ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത, താങ്ങാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് ഈ അമ്മ ഇവിടെ ചെയ്തിട്ടുള്ളത്. അവരുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാകും. മാറി നിന്ന് കരയുന്നുണ്ട്, അതും ജസ്റ്റ് ആ വീഡിയോയിൽ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇനി അടുത്തൊരു വീഡിയോ ഈ ദീപ്തി ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ ടൈറ്റിലാണ് കൊടുക്കാം, വളർത്തു മക്കളെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ, മോൾ ആദ്യമായിട്ട് വീട്ടിൽ വന്നപ്പോൾ എന്ന് പറഞ്ഞിട്ടൊരു 20 മിനിറ്റ് അടുപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ ദീപ്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഉടനീളം ഈ കുട്ടിയെ വെച്ചിട്ട് ഉള്ള ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. എന്തോ ഒരു കണ്ടന്റ് ക്രിയേഷൻ നടത്തിയതായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്ത്. ഓഫ് കോഴ്സ് ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടപ്പോൾ ഡൗൺ ആയി കിടന്ന ചാനൽ ഉണർന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും റീച്ചിന് വേണ്ടി തന്നെയാണ് വീഡിയോ ഇടുന്നത്. പക്ഷെ റീച്ചിന് വേണ്ടി മാത്രമായതുപോലെ ആ വീഡിയോ കണ്ട സമയത്ത് എനിക്കും തോന്നിയിട്ടുണ്ട്, കുറെ ആൾക്കാർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അവരും കമന്റിലൊക്കെ പറയുന്നത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു, വേറെ പലരുടെയും വീഡിയോസിന്റെ അടിയിലൊക്കെ. ഓക്കെ, അങ്ങനെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു ഇതെന്തോ ഒരു റീച്ചിന് വേണ്ടിയിട്ടുണ്ടാക്കിയ പോലത്തെ സാധനം പോലെ. ദീപ്തി നല്ലൊരു കാര്യം ചെയ്തു. എന്നാൽ ആ വീഡിയോ ഇട്ടത് മുതൽ, രണ്ടാമത്തെ വീഡിയോ ഇട്ടത് മുതൽ പത്തനംതിട്ട ശിശുക്ഷേമ വകുപ്പ് ആരൊക്കെ ചേർന്ന് പരാതി കൊടുക്കുകയും ദീപ്തി അവിടെ നിന്ന് വിളിക്കുകയും അതിനുശേഷം ദീപ്തി അവിടെ വിളിച്ചതിന് ശേഷം കുട്ടിയെ തിരിച്ചേൽപ്പിക്കാനുള്ള പ്രോസസ്സായി നടന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു അമ്മ തന്റെ കൊച്ചിന് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ദീപ്തിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു വളർത്താൻ വേണ്ടിയിട്ട്. ജനങ്ങൾ ഇത് കണ്ടും കൊണ്ട് ദീപ്തി മുതലെടുപ്പ് നടത്തുകയാണോ സജി എന്നുള്ളൊരു തോന്നൽ വെച്ചും കൊണ്ട് നേരെ കൊണ്ട് കേസ് കൊടുത്ത്. കേസ് കൊടുത്തതിന് ശേഷം അവർ വന്നിട്ട് സംഭവം വകുപ്പ് നിയമങ്ങളൊക്കെ പറഞ്ഞ് 6 വയസ്സിന് ശേഷം ആണെങ്കിൽ കുഴപ്പമില്ല, ഹോസ്റ്റൽ പാരന്റിങ് എന്നുള്ള രീതിയിൽ വളർത്താം, അല്ലാത്ത പക്ഷം പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുട്ടിയെ തിരിച്ചേൽപ്പിക്കുകയാണ്. ഓഫ് കോഴ്സ് ആ കുട്ടിയെ കൊടുത്ത അമ്മയ്ക്കും വിഷമം കാണും. എന്നാലും ഞാൻ അവിടെ ഒരു കാര്യം വീണ്ടും ചിന്തിക്കുന്ന, ഇങ്ങനത്തെ നിയമവശങ്ങളുണ്ടെന്ന് ഉള്ളൊരു കാര്യം ദീപ്തി മനസ്സിലാക്കണം. അതുപോലെ കുട്ടികളെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ മോശമൊന്നും പറയണ്ട. അവരെ വെച്ച് മുതലെടുപ്പ് നടത്തുന്നു എന്ന് തോന്നൽ കൊണ്ട് ആരെങ്കിലും കൊണ്ട് പരാതി കൊടുത്താലും മതി, നമ്മൾ കയറി ഇറങ്ങും സൈഡ് ലൈനിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കയറി ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് അറിയാം, ഞാൻ കുട്ടികളൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. സൈഡിൽ കൂടി ഏതോ കുട്ടി തല കാണിച്ച് പോയതിനവരെ ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ട്. അവസ്ഥ അല്ലാണ്ടൊന്നും പറയാനില്ല. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളടക്കം സംഭവിക്കും. അങ്ങനെ സംഭവിക്കുമെന്നും ദീപ്തിക്ക് അറിയാം. അങ്ങനെ അറിയാവുന്ന ദീപ്തി എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം എടുത്ത് തലയെ വെച്ചെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓഫ് കോഴ്സ് ദീപ്തിക്ക് ആ കുട്ടിയെ എടുത്തതിന് ശേഷം കുട്ടിയെ വെച്ച് മുതലെടുപ്പ് നടത്താതെ വീഡിയോസും കാര്യങ്ങളും മാന്യമായിട്ട് ഇട്ടു പോയിരുന്നെങ്കിൽ സാധാരണ തന്റെ ഡെയിലി ലൈഫിലുള്ളതുപോലെ ഇട്ടു പോവുകയും അതിന്റെ ഇടയ്ക്ക് ഒരു മിനിറ്റ് എല്ലാം കുട്ടിയെ കുറിച്ച് സംസാരിച്ചാലും കുഴപ്പമില്ലായിരുന്നു. അല്ലാതെ ഇതിനെ വെച്ചിട്ട് ഇങ്ങനെ മുതലെടുപ്പ് നടത്തുന്ന പോലെ കുട്ടിക്ക് വേണ്ടിയിട്ട് വീഡിയോ ഇറക്കുമ്പോൾ എന്തോ കുട്ടിയെ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് എത്തിച്ചത് തന്നെ കുട്ടിയെ വെച്ച് മുതലെടുപ്പ് നടത്തി വീഡിയോ ഇട്ട് റീച്ച് ഉണ്ടാക്കി കാശുണ്ടാക്കാനാണെന്നുള്ള ചിന്ത ജനങ്ങൾക്ക് വരും. ജനങ്ങളെ തെറ്റു പറയാൻ പറ്റൂല. നിങ്ങൾ കാണിച്ചിട്ടുള്ള പരിപാടിക്കാണ് അവരാൾക്കാർ ഇങ്ങനെ പറയുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ചാരിറ്റി ചെയ്യുന്നതൊക്കെ നമ്മൾ പത്താളെ കാണിക്കണം. നമ്മൾ ചെയ്യുന്ന ചാരിറ്റിയൊക്കെ പത്താളെ കാണിച്ചു കഴിഞ്ഞാൽ അത് കണ്ട് പത്താൾ ഇൻസ്പയർ ആയി കഴിഞ്ഞാൽ നമ്മുടെ വിജയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ മിക്കവരും ഇന്ന് ചാരിറ്റി ചെയ്യുന്നത് വീഡിയോ എടുക്കാനും റീച്ച് ഉണ്ടാക്കാനും വേണ്ടി മാത്രമാണെന്ന് ചില സാഹചര്യങ്ങളിൽ എനിക്ക് തോന്നിപ്പോകുന്നു. റീച്ച് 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 ഉണ്ടാക്കാൻ വേണ്ടി ചാരിറ്റി എന്തിനാ ചെയ്യുന്നത് അല്ലെ? നമ്മളിപ്പം ചാരിറ്റി ചെയ്യുന്നു, ഇപ്പൊ ഞാൻ ഒരാളെ സഹായിക്കുന്നു, ഒരു വീഡിയോ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ആഹാരം വാങ്ങിച്ചു കൊടുക്കുക ചെയ്യുന്നത് ഒരു വീഡിയോ എടുത്ത് ഇട്ടിട്ട് പത്താളെ കാണിക്കുന്നു, ഓക്കെ, അത് കണ്ട് ആരെങ്കിലും ഇൻസ്പയർ ആവുകയാണെങ്കിൽ നല്ലത്. പക്ഷെ ഞാനതൊരു മുതലെടുപ്പെന്ന ഉദ്ദേശം മൈൻഡിൽ വെച്ചും കൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ ദീപ്തി അവിടെ പോയിട്ട് ആ കുട്ടിയെ ദത്തെടുത്ത് തന്റെ കൂടെ നിർത്തി, നല്ല കാര്യം എന്ന് വെച്ചിട്ട് അടുത്ത് ഒരു വീഡിയോ ഇറക്കുകയാണ്. ആ കുട്ടിയെ മാത്രം ഫോക്കസ് ചെയ്ത് ആ കുട്ടിയെ വെച്ചിട്ട് മുതലെടുപ്പ് നടത്തുന്ന രീതിയിൽ ഒരു വീഡിയോ ഇറക്കുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റില്ല. എന്തു വാടേ എന്ന് തോന്നിപ്പോ. അതുകൊണ്ട് പറഞ്ഞതാ, നമുക്ക് റീച്ച് വേണം, എല്ലാം വേണം എന്ന് വെച്ചിട്ട് നമ്മൾ നല്ല കാര്യം ചെയ്യുന്നതിനെ റീച്ചിന് വേണ്ടി ചെയ്യരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനത്തെ ഒരു ഉദ്ദേശം മാത്രം വെച്ച് ചെയ്യുമ്പോൾ അതെനിക്ക് ഒരു തരത്തിലും യോജിപ്പില്ല. അത് ദീപ്തി എന്നല്ല, ആര് ചെയ്താലും ഞാൻ ഇതേ പറയത്തുള്ളൂ. എനിക്കതുകൊണ്ട് ആ ഒരു കാര്യം ദീപ്തി ചെയ്തത് യോജിപ്പില്ല. ഇതിനുശേഷം ദീപ്തി കുട്ടിയെ കൊടുക്കുന്നതിനെ പറ്റിയിട്ടും തിരിച്ചു കൊടുക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരു എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
അപ്പം നമ്മൾ ശിശു സംരക്ഷണ സമിതി അതിൽ പോയി. അപ്പം കുറച്ച് സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവർ നമ്മളോട് സംസാരിച്ചു, അതിന്റെ മാമൊക്കെ സംസാരിച്ചു. അപ്പോൾ നിയമപ്രകാരം ഇങ്ങനെ പറ്റില്ല. അതായത് കുറേ പേര് കംപ്ലൈന്റ് ചെയ്തു, വാട്സപ്പിലൊക്കെ അയച്ചു കൊടുത്ത് ഈ വീഡിയോ നടപടിയെടുക്കാത്ത എന്താന്നൊക്കെ അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പരാതികൾ വന്നത് പ്രകാരമാണ് വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ അവർക്ക് സ്വമേധയാ കേസെടുക്കാൻ പറ്റും. 6 വയസ്സ് കഴിഞ്ഞാൽ ഫോസ്റ്റർ പേരന്റിങ് പറ്റും, നമുക്ക് കുട്ടീനെ വളർത്താൻ പറ്റും ഒരു പ്രായം വരെ. നമുക്ക് 3.5 വയസ്സ് വളരെ മാന്യമായിട്ട് തന്നെയാണ് അവർ നമ്മളോട് ഇടപെട്ടതും സംസാരിച്ചതും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതും. അപ്പോൾ 6 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് കുട്ടീനെ കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ പറ്റും. അതിനും നിയമവശങ്ങളുണ്ട്. അപ്പോൾ ഈ പരാതി കൊടുത്തവരുടെ ഒരു മനസ്സാണ് ഞാനിപ്പോൾ
പരാതി കൊടുത്തവരുടെ മനസ്സിനെ ഇനിയിപ്പോ ഒന്നും പറയണ്ട. ഇപ്പൊ ദീപ്തി നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആർക്കും കൂടെ ഒരു പരാതിയില്ല. പക്ഷെ അതൊരു മുതലെടുപ്പ് പോലെ ആയി മാറുമ്പോഴാണ് ആൾക്കാർ പറയുന്നത്. ഇപ്പൊ ആദ്യം കുട്ടിയെ ദത്തെടുത്തു, ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, ആരും പരാതി കൊടുത്തില്ലല്ലോ. രണ്ടാമത് കുട്ടിയെ വെച്ചിട്ട് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇട്ടു. അവിടെ മുതലാണ് ആൾക്കാർ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ആൾക്കാരെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഞാൻ തന്നെ അത് കണ്ടപ്പോ ഇതെന്താ ഇവൻ ഇങ്ങനെ എന്നെനിക്ക് തോന്നി സീരിയസ്ലി. ഇനി ഓരോ ദിവസവും നിങ്ങൾ ആ കുട്ടിയെ വെച്ച് മുതലെടുപ്പ് നടത്തി വീഡിയോ ഇട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കും. അതിൽ നിന്ന് കുറച്ചെടുത്ത് കുട്ടിയുടെ ചെലവ് നോക്കിയെന്ന് പറഞ്ഞ് വലിയ നഷ്ടമൊന്നും ഉണ്ടാവാനും പോകുന്നില്ല. നിങ്ങളെ കുറ്റം പറയുന്നല്ല, തിരിച്ചറിയുക. പിന്നെ അതുപോലെ ഇങ്ങനെ ഒരു കുട്ടിയെ ദത്തെടുത്ത് അതിങ്ങനെ വളർത്തിക്കൊണ്ടുവരുമ്പോ ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോ അത് വിഷയമാകുമെന്ന് അറിയില്ല എന്ന് മാത്രം ദീപ്തി പറയരുത്.
ദീപ്തി പറയരുത്. എനിക്കതേ പറയാനുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു കേസ് വരുമ്പോൾ കുട്ടി എന്തായാലും തിരിച്ചു കൊടുക്കേണ്ടി വരും, ചാനലിൽ വീണ്ടും തിരിച്ച് റീച്ച് വരും. ഇങ്ങനത്തെ കുറച്ച് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, കിട്ടേണ്ട ഡോളറും കിട്ടും. അങ്ങനെ ഒരു ചിന്ത അവിടെ നാട്ടുകാരുടെ മനസ്സിൽ വരും. അതുകൊണ്ട് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യുന്ന കാര്യങ്ങൾ വെടിപ്പായിട്ട് ചെയ്യുക. ഇപ്പൊ ആ കുട്ടിയെ ദത്തെടുത്ത് മാന്യമായിട്ട് വളർത്തി ആ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ ഒരു തെറ്റുമില്ല. ഇനി ഓക്കെ, ആ കുട്ടിയെ തിരിച്ചു കൊടുത്തു. ആ അമ്മയ്ക്ക് കുട്ടിയെ അത്രയും ചെലവും കാര്യങ്ങളും നോക്കി വളർത്താൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങളെ ഏൽപ്പിച്ചത്. എന്നാൽ നിങ്ങൾ നിയമത്തിന്റെ വശം കാരണം ആ കുട്ടിയെ തിരിച്ചു നൽകി. ആ കുട്ടിയുടെ ചെലവും കാര്യങ്ങളും പഠിപ്പുമൊക്കെ നിങ്ങൾക്ക് ഇനി നോക്കാമല്ലോ, വീട്ടിലിരുന്നു കൊണ്ട് പൈസയും കാര്യങ്ങളും കൊടുത്തിട്ട് നോക്കാമല്ലോ എന്നുള്ളൊരു കാര്യം കൂടി എനിക്കിവിടെ സൂചിപ്പിക്കാനുണ്ട്. അതുകൊണ്ട് ദീപ്തി ഈ പരാതി കൊടുത്തവരുടെ മനസ്സിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് കുറ്റം പറയുന്നത് എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമല്ല. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുതെന്നൊരു ഇതുണ്ട്. പക്ഷെ എനിക്ക് അതിലോട്ടങ്ങ് പൂർണ്ണ യോജിപ്പില്ല. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ആരെങ്കിലും കാണിച്ചെന്ന് പറഞ്ഞ ഒരു തെറ്റുമില്ല. അതൊരു ഇൻസ്പിറേഷന് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് കാണിക്കാം. അല്ലാണ്ട് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് നമ്മുടെ റീച്ചിന് വേണ്ടിയിട്ട് നമ്മളൊരു മുതലെടുപ്പ് നടത്തുന്നതായിട്ട് ഇടാതിരിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എല്ലാവരും പാവങ്ങളെയൊക്കെ സഹായിക്കാറുണ്ട് എന്ന് വെച്ചിട്ട് എല്ലാവരും അത് റീച്ചിന് വേണ്ടിയിട്ട് മുതലെടുപ്പിന് വേണ്ടിയിട്ട് നാട്ടുകാരത്ത് വിളിച്ചു പോയിക്കൊണ്ട് നടക്കാറില്ല. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് ഇനിയെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാൻ ദീപ്തി ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.